മഞ്ഞപ്ര ഇടവക ജനം വൻ പ്രക്ഷോഭത്തിലേക്ക്. കോടിക്കണക്കിന് രൂപയ്ക്ക് അഴിമതി നടത്തിയതിന് കോടതി ക്രിമിനൽ കേസെടുത്ത മഞ്ഞപ്ര ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടനെ പുറത്താക്കാതെ കൊച്ചച്ചൻ അർപ്പിച്ച വിശുദ്ധ കുർബാനയിൽ അനധികൃതമായി മയക്കെടുത്ത് ജനങ്ങളെ അധിക്ഷേപിക്കുകയും വികാരിക്ക് വന്ന വ്യക്തിപരമായ കത്ത് വായിച്ച് ജനങ്ങളെ പ്രകോപിപ്പിക്കുവാൻ ശ്രമിക്കുകയും നവംബർ ഒന്നാം തീയതി കൊച്ചച്ചൻ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ വികാരി മൈക്ക് പിടിച്ചു വാങ്ങി ഓഫ് ചെയ്ത് പരസ്യമായി കൊച്ചച്ചനെ അധിക്ഷേപിച്ച പോലെ വീണ്ടും കൊച്ചച്ചന്റെ സൽപ്പേര് നശിപ്പിക്കാൻ തുനിഞ്ഞ വികാരിയച്ഛന്റെ മൈക്ക് ഓഫ് ചെയ്ത് കുർബാന തുടർന്ന കൊച്ചച്ചൻ ഫാദർ ജെഫിനെ പള്ളിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ച് മഞ്ഞപ്ര ഇടവക ജനം പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുന്നു. ഇന്നും നാളെയുമായി നടക്കുന്ന ഇടവക തിരുനാൾ അലങ്കോലമാക്കാൻ ശ്രമിക്കുന്ന അതിരൂപതയിലെ ക്രിമിനൽ കൂരിയ കൊച്ചച്ചനെതിരെയുള്ള സസ്പെൻഷൻ പിൻവലിച്ച് വികാരിയും ക്രിമിനൽ കേസ് പ്രതിയുമായ സെബാസ്റ്റ്യൻ ഊരക്കാടനെ ഡിസ്മിസ് ചെയ്യും വരെ അതിരൂപതയ്ക്ക് എതിരെ പ്രക്ഷോഭം തുടരും. മഞ്ഞപ്ര ഫൊറോന ഇടവകയിലെ ഇടവക വിശ്വാസികളോടൊത്ത് മഞ്ഞപ്ര ഫൊറോന ഇടവകകളിലെ എല്ലാ വിശ്വാസികളും പ്രതിഷേധത്തിൽ പങ്കെടുക്കും.